ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നമുക്കൊരു മുതിര ഉപ്പേരി റെഡിയാക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും. അതിലോളെന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1.5 കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇതിൽ കല്ലുകളൊന്നും വല്ലാണ്ട് ഒന്നും ഇല്ലാത്തൊരു മുതിരയുണ്ട്. മുതിരയിൽ നല്ലോണം കല്ലുണ്ടാവും. അത് നമുക്ക് കേകുമ്പോൾ നോക്കിയാൽ മതി കേട്ടോ. കേകുമ്പോൾ പിന്നെ കല്ല് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേന്ന് രാവിലെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി കിടക്കാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും നല്ലവണ്ണം ഒന്ന് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേന്നാണ് കേട്ടത് തുറന്ന് നോക്കുന്നത്. കണ്ടില്ലേ, അപ്പം നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കേകി എടുക്കണം കേട്ടോ. അതിപ്പോൾ നല്ലവണ്ണം കേകി ഇതിലെ കല്ലൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഒരു കുക്കറിലേക്കത് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 കപ്പ് ഇതൊന്ന് മൂടി നിൽക്കുന്ന വിധത്തിൽ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ചും പാടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊന്ന് മൂടി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 6 വിസിൽ വരും വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് മൂടി വെക്കാം കേട്ടോ. ഒരു 6 വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ മുതിരൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചും പാടെ വെള്ളം കാണും, പക്ഷേ അത് തൂമിച്ചെടുക്കുമ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് വേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് വേപ്പിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ മുതിര. ഇനി ഇതിൽ നല്ല ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റും കേട്ടോ. എത്ര വെള്ളം ഉണ്ടെങ്കിലും പെട്ടെന്ന് വെള്ളം വറ്റുന്നതാണ്. ഫുള്ളായിട്ട് വെള്ളം വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുതിരപ്പേരി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇങ്ങനെ മുതിരപ്പേരി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.